Bigg Boss Malayalam season സെവന്റെ live അപ്ഡേറ്റിലേക്ക് പോവുകയാണ്. ലൈവിൽ ഇപ്പോൾ പല കാര്യങ്ങൾ ഒരേ സമയത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം വീട്ടിലേക്ക് ഒരു അതിഥി വരുന്നു എന്ന് പറഞ്ഞിരുന്നല്ലോ. ആ അതിഥിയെ സ്വീകരിക്കുവാൻ വേണ്ടി എല്ലാവരും ആ വലിയ വാതിൽക്കലേക്ക് പോയി നിൽക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ആ സമയത്ത് ആ വീട്ടിലേക്ക് അവിടുത്തെ ശുചിത്വം പരിശോധിക്കുക എന്നുള്ള ഉത്തരവാദിത്വത്തോടു കൂടി നമ്മുടെ സ്പൈക്കുട്ടൻ കടന്നു വന്നിരിക്കുകയാണ്. സ്പൈക്കുട്ടനെ കണ്ടതും വീട്ടുകാരെല്ലാവരും വലിയ ആഹ്ലാദത്തിലായി. അങ്ങനെ സ്പൈക്കുട്ടനുമൊത്ത് ആ വീട് മുഴുവൻ കറങ്ങിയടിച്ച് നടക്കുമ്പോൾ അതേ സമയത്ത് തന്നെ കൺഫെഷൻ റൂമിൽ മറ്റൊരു കാഴ്ച കാണുകയാണ്. നെവിൻ മടങ്ങി വരുവാൻ പോകുന്നു. നെവിനെ ബിഗ് ബോസ് കൺഫെഷൻ റൂമിലേക്ക് കൊണ്ടുവരുന്നു. എന്നിട്ട് നെവിനോട് സംസാരിക്കുവാൻ ആവശ്യപ്പെടുകയാണ്. അപ്പോൾ നെവിൻ ഇവിടുന്ന് കടന്നുപോയത് അപ്പോഴത്തെ ആ വൈകാരികമായ തള്ളിച്ചയിൽ സംഭവിച്ച ഒരു മിസ്റ്റേക്കാണ്, പുറത്തു പോയതിനു ശേഷമാണ് തനിക്കതിൻ്റെ സീരിയസ്നെസ് മനസ്സിലായത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ ഇരുന്നു കൊണ്ട് അപ്പോളജി പറയുകയും തുടർന്ന് പ്രേക്ഷകരുടെ സപ്പോർട്ടോടു കൂടിയാണ് താനിപ്പോൾ മടങ്ങി വന്നിരിക്കുന്നത് എന്നുള്ള ഒരു കൺഫെഷൻ അവിടെ നടത്തുന്നത് കാണുവാൻ സാധിക്കുന്നുണ്ട്. പിന്നീട് മറ്റൊരു വീഡിയോയിൽ ഇതിൻ്റെ ഒപ്പീനിയൻ പറയാം. തൽക്കാലം ആ ശബ്ദരേഖയിലേക്ക്.
എന്താണ് പറയാനുള്ളത്?
ആ, സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് എൻ്റെ ആ ഒരു ആ ഒരു അന്നേരത്തെ ഒരു സാഹചര്യത്തിൽ ഞാൻ പറഞ്ഞ ആ ഒരു വേർഡ് എനിക്ക് ഇത്രയും ആ, എന്താ പറയാ പ്രശ്നം, അതായത് എനിക്ക് തന്നെ ഭയങ്കര ആ ഒരു ഒരു മിസ്സിങ് ഫീലായിരുന്നു ഈ വീടിനോട്. കാരണം ആ, നമ്മള് ആ, അങ്ങോട്ടേക്ക് ഇവിടെ നിന്ന് പോകണമെന്ന് വിചാരിച്ചതിന് ശേഷം ഈ വീട് എന്റെ ഗേറ്റിനപ്പുറത്തേക്ക് ചെല്ലുമ്പോഴത്തേക്കാണ് നമ്മള് എത്രത്തോളം ആ ഒരു ആ, എന്താ പറയാ ഒരു വാല്യുബിൾ ആയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് ഞാൻ മിസ് ചെയ്തെന്നുള്ള ഒരു സംഭവം എനിക്ക് എൻ്റെ മനസ്സിൽ വന്നത്. പിന്നെ അത് മാത്രല്ല, ലൈക്ക് ഞാൻ ഒരു ഒന്നോ രണ്ടോ മൂന്ന് പ്രാവശ്യം ഞാൻ നോമിനേഷനിൽ വന്നിട്ട് പ്രേക്ഷകരെന്നെ ഇഷ്ടപ്പെട്ട് എനിക്ക് എന്നെ സേവ് ചെയ്തത് ഞാനിവിടെ ഗെയിം കളിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ ആ ഒരു നമ്മൾ അവരെന്നെ സേവ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഗെയിം കളിച്ചിട്ടാണ് ഇവിടെ നിന്ന് പോകേണ്ടത്. അല്ലാതെ ഞാൻ ഒരു ദേഷ്യത്തിന് പുറത്ത് അത് ഒരു ഒരു പേടിത്തൊണ്ടനെ പോലെ പുറത്തേക്ക് ഇറങ്ങുന്നതിനെക്കാട്ടി നല്ലത് എന്താ പറയാ, എനിക്ക് പറയേണ്ട വാക്കുകളില്ല. അപ്പോ ഉം, ഞാൻ ചെയ്തത് വലിയ വലിയൊരു മിസ്റ്റേക്ക് ആണെന്ന് ഞാൻ അത് അക്സെപ്റ്റ് ചെയ്യാണ്. കാരണം എനിക്ക് ഞാനിവിടെ വന്നത് ഗെയിം കളിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഞാനിനി ആ, കളിക്കുന്നത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഞാനിനി പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടായിരിക്കും. കാരണം ആ, ഇവിടെ ഞാൻ ഫസ്റ്റ് എൻ്റെ എൻട്രി വന്നത് as a fashion choreographer, stylist എന്നുള്ള ലേബിലാണ് വന്നേക്കുന്നത്. പക്ഷെ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പ്രേക്ഷകര് എൻ- എന്നെ പിന്തുണച്ച് എന്നെ ഇവിടെ കൊണ്ടുവന്നേക്കാം. അപ്പോൾ ഇനി ആ, ഇപ്പം അനീഷ് ചേട്ടനെ അനീഷ് ചേട്ടനെ പോലെ തന്നെ ആയിരിക്കും ഞാനെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം അനീഷ് ചേട്ടൻ പ്രേക്ഷകരെ ആ, ഒരു ആ, പ്രതിനിധീകരിച്ചു വന്നു. പക്ഷെ ഞാൻ വന്നിരിക്കുന്നത് പ്രേക്ഷകർ എന്നെ തെരഞ്ഞെടുത്തതാണ്. അതാണ് ഞാനും അനീഷ് ചേട്ടനും തമ്മിലുള്ള വ്യത്യാസം ഞാനിപ്പം മനസ്സിലാക്കുക. And I am really happy big ബോസിനോട് എൻ്റെ ഏഷ്യാനെറ്റിന്റെ പ്രേക്ഷകരോട്, എന്നെ സ്നേഹിച്ച എല്ലാവരോടും thank you, thank you so much. ഉറപ്പായിട്ട് ഞാൻ എൻ്റെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഞാൻ ഇവിടെ നിന്ന് കളിക്കും. ആ, ഓ, ഞാൻ എനിക്കറിയാം ഞാനിവിടെ ഒറ്റയ്ക്ക് തന്നെയാണ് ഇത്രയും നാൾ ഞാൻ ഗെയിം കളിച്ചിട്ടുള്ളത്. എനിക്ക് എൻ്റെ ഗെയിമിന്റെ സ്റ്റാച്ചർ സ്ട്രാറ്റജി പലരും ഫേക്ക് ആണെന്ന് പറയുന്നുണ്ട്, ആ, ചിലത് നല്ലതാന്ന് പറഞ്ഞു. പക്ഷെ അതെല്ലാം എൻ്റെ ഗെയിമിന്റെ ഒരു ഭാഗമാണ്. Because എനിക്ക് അറിയാം ഞാനൊരു നല്ല ഗെയിമറാന്നുള്ള കാര്യം. അതുപോലെ തന്നെ പ്രേക്ഷകർക്കും ഒരു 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 ഉറച്ച വിശ്വാസമുള്ളത് കൊണ്ടാണല്ലോ എന്നെ ഇങ്ങോട്ടേക്ക് വീണ്ടും എനിക്കൊരു എൻട്രി തന്നത്. അതുകൊണ്ട് ഞാൻ പ്രേക്ഷകരോടൊക്കെ നന്ദി പറയാണ്. പിന്നെ ആ, എല്ലാവരോടും thank you so much. സത്യം പറഞ്ഞാൽ എനിക്ക് വീട്ടിൻ്റെ ഉള്ളിലേക്ക് പോയാൽ മതി എന്നായി ഇപ്പോൾ. Thank you big boss, എനിക്ക് അത്രേ പറയാനായിട്ടുള്ളൂ. Thank you so much. പിന്നെ I am really sorry, ഞാൻ ചെയ്ത മിസ്റ്റേക്കിന് സോറി. ഞാൻ എന്താണെങ്കിലും എൻ്റെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഇട്ട് ഞാൻ ഞാൻ ഇനി ഗെയിം കളിക്കും, ഉറപ്പ്.
നിവിൻ, ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു, ഈ വീട്ടിലേക്കുള്ള പ്രവേശനവും ഇവിടെ നിന്നുള്ള പുറത്തുപോകലും പ്രേക്ഷക വിധി പ്രകാരം മാത്രമായിരിക്കും.
Yes Bigg Boss. Okay Bigg Boss,
പെട്ടെന്നുള്ള ഒരു സാഹചര്യത്തിൽ നിങ്ങളെടുത്ത തീരുമാനം ആയതിനാലും നിങ്ങൾ ഖേദം പ്രകടിപ്പിച്ചതിനാലും ഇനി അറിയിപ്പ് ലഭിക്കുമ്പോൾ നിങ്ങൾക്ക് വീട്ടിലേക്ക് പോകാവുന്നതാണ്.
thank you Bigg Boss, thank you so much, thank you, thank you.